ഇ ടി മുഹമ്മദ് ബഷീറിന്റെ മങ്കട മണ്ഡല പര്യടനം ആവേശമായി. K P C C general secretary K P Abdul Majeed പര്യടനം ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം പാർലമെന്ററി നിയോജക മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ഇന്നത്തെ പര്യടനം മങ്കട നിയോജക മണ്ഡലത്തിലെ രാമപുരത്തു നിന്നും ആരംഭിച്ചു. K P C C general secretary, മണ്ഡലം യു ഡി എഫ് ചെയർമാനുമായ കെ പി അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു. മങ്കട എം എൽ എയും യു ഡി എഫ് ജനറൽ കൺവീനറുമായ മഞ്ഞളാംകുഴി അലി എം എൽ എ നേതൃത്വം വഹിച്ചു. വലിയ ജനപങ്കാളിത്തമാണ് സ്വീകരണ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്നത്. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സമൂഹത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങി ഇ ടിയുടെ പര്യടനം ആവേശഭരിതമായി. മുതിർന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് Abdulla master, Muhammad Kunnath, advocate Kunhali, T P Haris, Radhakrishnan master, Moidu master, Moosakutty master തുടങ്ങിയ യു ഡി എഫ് നേതാക്കൾ അനുഗമിച്ചു. News ninety nine Malappuram.